ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ന് നിർണായക പോരാട്ടം. ഇന്ത്യയുടെ ഡി ഗുകേഷും ചൈനയുടെ ഡിങ് ലിറനും തമ്മിലുള്ള 13-ാം റൗണ്ട് പോരാട്ടമാണ് ഇന്ന് സിംഗപ്പൂരിൽ നടക്കുക. പോയിന്റ് നിലയിൽ ഇരുവരും ഒപ്പത്തിനൊപ്പമാണ്.
കളത്തിലെ കരുനീക്കങ്ങളിൽ അടിയും തടയുമായി 12 റൗണ്ട്. ആദ്യ പോരാട്ടത്തിൽ ഡിങ് ലിറനായിരുന്നു വിജയച്ചിരി. മൂന്നാം റൗണ്ടിൽ ഗുകേഷിന്റെ തിരിച്ചടി. പിന്നെ തുടരെയുള്ള 7 മത്സരങ്ങളും സമനില. 11-ാം റൗണ്ടിൽ ഗുകേഷിന്റെ ഊഴമായിരുന്നു. ഡിങ് ലിറന്റെ നിരാശ നിഴലിനുമേൽ ഗുകേഷിന്റെ വിജയപ്രകാശം. 12-ാം പോരാട്ടത്തിൽ ഡിങ് ലിറന്റെ പഴുതടച്ചുള്ള കരുനീക്കങ്ങളിൽ ഗുകേഷിന് പിടിച്ചു നിൽക്കാനായില്ല. ഇതോടെ ഇരുവർക്കും 6 പോയിന്റ് വീതമായി. ഇനി ബാക്കിയുള്ളത് 2 റൗണ്ട്. ആകെ 14 പോരാട്ടങ്ങളുള്ള ചാമ്പ്യൻഷിപ്പിൽ ആദ്യം 7.5 പോയിന്റ് നേടുന്ന ആളാണ് ജേതാവ്. ഒരു വിജയത്തിന് 1 പോയിന്റും സമനിലയ്ക്ക് അര പോയിന്റുമാണ് ലഭിക്കുക. 14 റൗണ്ടുകൾ അവസാനിക്കുമ്പോഴും മത്സരം സമനില ആവുകയാണെങ്കിൽ അടുത്ത ദിവസം ടൈബ്രേക്ക് നടത്തിയായിരിക്കും വിജയിയെ പ്രഖ്യാപിക്കുക. കിരീടം നേടിയാൽ ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവിന്റെ 22-ാം വയസ്സിലെ നേട്ടത്തെ ഡി ഗുകേഷ് മറികടക്കും. കാത്തിരിക്കാം കറുപ്പും വെളുപ്പും കളങ്ങളിൽ കാലം കാത്തുവച്ച അത്ഭുതത്തിനായി. Sports desk, Kerala Vision News.